യു.ഡി.എഫ് പൊന്നാനി മുൻസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ സദസ്സ് സംഘടിപ്പിച്ചു.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
യു.ഡി.എഫ് പൊന്നാനി മുൻസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ സദസ്സ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം യു ഡി എഫ് ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ K P C C member Iftikharuddin ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ ചെവി കുറ്റിക്കല്ല, കഴുത്തിൽ പിടിച്ച് അദ്ദേഹത്തെ പുറത്തേക്ക് തള്ളണം. ഞങ്ങളുടെ നിർദ്ദേശമാണ്. വേണമെങ്കിൽ നിങ്ങൾ അനുസരിച്ചാൽ മതി, അല്ല എങ്കിൽ നിന്റെ പാർട്ടി ഉപ്പ് വെച്ച കലം പോലെ, പശ്ചിമ ബംഗാളിൽ നിലനിൽക്കുന്നത് പോലെ, ത്രിപുരയിലെ പാർട്ടിയെ പോലെ നിങ്ങൾ തകർന്ന് തരിപ്പണമാകും. നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടണം. അതാ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിലനിൽക്കണം. നിങ്ങൾ ഇപ്പൊ എഞ്ചിനാണ് നമ്മുടെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന എഞ്ചിനായിക്കൊണ്ട് ബി ജെ പിയെ നയിക്കുകയാണ്. നിങ്ങൾ വർഗീയത വാതോരാതെ വിളിച്ചു പറയുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ മലപ്പുറത്തേക്ക് അയച്ചവർ നിങ്ങളല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഇവിടേക്ക് നിയോഗിച്ചത്? പിണറായി വിജയനല്ലേ അയാളെ ഇവിടേക്ക് നിയോഗിച്ചത്? തെക്കൻ മേഖലയിലേക്ക് കടന്നു എന്ന് അയാൾ വിളിച്ചു പറഞ്ഞത് മലപ്പുറത്ത് മുസ്ലിം ആധിപത്യമാണ്.
തീരദേശ മേഖലയിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ബോധപൂർവം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കി നിരവധി പ്രവർത്തകരെ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു യു ഡി എഫ് പൊതുയോഗം സംഘടിപ്പിച്ചത്. താലൂക്ക് ആശുപത്രി പരിസരത്തു നിന്നും പ്രതിഷേധ പ്രകടനം നടത്തി. M Abdul Latheef, Faisal Bafaqi Thangal, V V Hameed, T K Ashraf, M P Nisar, advocate K P Abdul Jabbar, C Gangadharan, V Chandravalli, U Muneeb, K Jayaprakash, Nabeel Naithalur തുടങ്ങിയവർ സംബന്ധിച്ചു.